അപ്പൊ അങ്ങനെ ഒരു വിഷയത്തെ ആധാരമാക്കി നമുക്ക് സംസാരിക്കാനുള്ള സമയം നമുക്ക് അനുവദിക്കുന്നില്ല. കാരണം നമ്മുടെ മക്കള് വളരെ ഉത്സാഹത്തോടു കൂടി അവരെ പാട്ടും ഡാൻസും ഒക്കെ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു മാനസികാവസ്ഥ. അധികം രക്ഷിതാക്കളും അത്തരത്തിലൊരു അവസ്ഥയിലായിരിക്കും കുറെ. എങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ ഊന്നിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെറിയ ഒരു ചർച്ച രൂപത്തിൽ ഒരു ക്ലാസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് പലർക്കും അറിയില്ല. ഇപ്പൊ ഒരു പ്രളയം ഉണ്ടാവുമ്പോ അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാവുമ്പോ എല്ലാവരും പെട്ടെന്ന് സ്പോണ്ടാനിയസ് ആയിട്ട് പെട്ടെന്ന് നമ്മൾ ഒരുമിച്ച് കൂടി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഈ ഒരു മാനസികാവസ്ഥ നമുക്ക് വരണമെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ ഒരു സാമൂഹ്യ ബോധം നമ്മുടെ മക്കൾക്ക് ഉണ്ടായി വരേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഓർക്കുന്നത്, ഞാൻ ഇപ്പൊ ഈ പ്രസംഗിക്കുന്ന ഈ വേദി, നമ്മുടെ ഇരിക്കുന്ന ഈ ഒരു വയല്, എന്റെ കുട്ടിക്കാലത്ത് ഇവിടെ ഫുള്ള് നെൽകൃഷിയായിരുന്നു. എന്നിട്ട് വേനൽക്കാലം ആകുമ്പോൾ നെല്ലൊക്കെ കൊയ്ത് ഇവിടെ ഞങ്ങൾ ഫുട്ബോൾ കളിക്കുമായിരുന്നു. നമ്മുടെ ആ പ്രായത്തിലുള്ള എല്ലാവരും ഒരുപാട് കളിച്ചിട്ടുണ്ട്. അങ്ങ അല്ലെങ്കിൽ നേരെ സ്കൂളിട്ട് വന്നാൽ നേരെ പുഴയിലേക്കാണ് പോകുന്നത്. പുഴയിൽ നിറച്ച് മാടായിരുന്നു, മാട് ബീച്ച് പോലെയായിരുന്നു നമ്മുടെ പുഴ. ഞങ്ങൾ ഫുട്ബോൾ എടുത്തിട്ട് അങ്ങോട്ട് ഓടും, ചായ പോലും കൊടുക്കും. അപ്പം വീട്ടിലാണെങ്കിൽ ഒരുപാട് അംഗങ്ങളുണ്ടാവും. അപ്പൊ അവിടെ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഇന്ററാക്ഷനുള്ള അവസരങ്ങൾ, ഇടപെടാനുള്ള അവസരങ്ങളുണ്ടാവും. ഇതാണ് സാമൂഹ്യ വികാസത്തിന് ഏറ്റവും അത്യാവശ്യം നമ്മളെ മക്കൾ. നിർഭാഗ്യവശാൽ നമ്മളെ കാലം പുരോഗമിച്ചു. ആ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾ ഒരു കമ്പോള സംസ്കാരത്തിന്റെ ഭാഗമായി വന്നപ്പോ ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ മാക്സിമം മൂന്ന് കുട്ടികൾ അതിലേക്ക് എത്തി. ഇപ്പൊ ഒന്ന് എന്നുള്ള ഒരു ലെവലിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ മക്കൾക്കുള്ള പ്രശ്നം എന്ന് വെച്ചാല് അവർക്ക് നല്ല എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കും, നമുക്ക് പൈസ തന്നെ. പക്ഷെ അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ശേഷികളും മനോഭാവങ്ങളും വളർത്തിയെടുക്കലാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമാണ് സാമൂഹ്യ ബോധം എന്ന് പറയുന്നത്. അത് ഈ സാമൂഹ്യ ബോധത്തെക്കുറിച്ച് പറയും നമ്മൾ ബി എഡ് കുട്ടികൾ ക്ലാസ് എടുക്കും. അവർ ശരിക്കും socialdevelopment വളരെ പ്രധാനമാണ്. അതിനു വേണ്ടിയിട്ടാണ് സ്കൂളിൽ ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നത്. പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതിന് പുറമെ ഒരുപാട് പ്രവർത്തനം സ്കൂളുകളൊക്കെ ചെയ്യുന്നതിന് ഉദ്ദേശമാണ്. അപ്പൊ അതിൽ കൂടി നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ട കുറച്ച് ഗുണങ്ങളുണ്ട്. ഏറ്റവും വലുതൊന്നാണ് സ്നേഹം, സഹകരണം, സഹിഷ്ണുത, അതുപോലെ തന്നെ നേതൃത്വ പാഠവും, ഇങ്ങനെ കുറച്ച് ഗുണങ്ങൾ വാസ്തവത്തിൽ അവരെ ഒരു വ്യക്തിയാക്കി മാറ്റുന്നത്, സമൂഹത്തിലെ ഉത്തമ പൗരനായി ഒരു വ്യക്തിയായിട്ട് മാറ്റുന്നത് ഈ ഗുണങ്ങളാണ്. അല്ല നമ്മളെ എത്ര ഹയർ ലെവൽ എഡ്യൂക്കേഷൻ കൊടുത്താലും ഇതുണ്ടാവില്ല. അപ്പൊ അതിനുള്ള സിറ്റുവേഷൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ അധിക സ്കൂളുകളിലും, അപ്പൊ ജനറൽ സ്കൂളൊക്കെ ആണെങ്കിൽ അത് കിട്ടുന്നുണ്ട്, ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ. പക്ഷെ ചില റെസിഡൻഷ്യൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഇത്രയും കൂടുതലായിട്ട് കുട്ടികൾക്ക് ഇന്ററാക്ഷൻ അവസരവുമില്ല.